തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് കീർത്തി. ഞാൻ കോങ്ങാട്ടിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2 വർഷമായിട്ടുള്ളൂ വരാൻ തുടങ്ങിയിട്ട്. വന്ന സമയത്ത് ഞാൻ പാമ്പുമായിട്ട് നല്ല കണക്ഷനുള്ള പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ സ്വപ്നം കാണും. രാത്രി സ്വപ്നം കണ്ട, പാമ്പിനെക്കുറിച്ച് സ്വപ്നം കണ്ടാൽ ഞാൻ പിറ്റേ ദിവസം പാമ്പിനെ കാണും. അത് എപ്പോഴും ഉണ്ട്. അത് ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ ഉണ്ട്. പാമ്പിനെ കാണുകയും ചെയ്യുക. എനിക്ക് വേറെയുള്ള സാധനങ്ങളെയൊന്നും വലിയ പേടിയില്ല. എന്ന് വെച്ചാൽ പട്ടി, പൂച്ച എന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പാമ്പ് എന്നെ എവിടെ കണ്ടാലും എനിക്ക് പേടിയാണ്, ഭയങ്കര പേടിയാണ്. ഇനിയിപ്പോൾ കണ്ടാൽ തന്നെ പിന്നെ രാത്രി അതിനെക്കുറിച്ചായിരിക്കും പിന്നെയും സ്വപ്നം കാണുക. അപ്പോൾ പിറ്റേ ദിവസം പിന്നെയും കാണും. അങ്ങനെയായിരുന്നു. അച്ഛനിവിടെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുവരെ ഞാൻ പാമ്പിനെ കണ്ടിട്ടുമില്ല, അതിനെ സ്വപ്നം കണ്ടിട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നോമ്പെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എടുക്കൂല. കാരണം ചിക്കനും മീനും ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിക്കും ഞാനുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വെജിറ്റബിൾ അത്ര പിടിക്കില്ല, ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറുമില്ല, പണ്ടുതൊട്ടേ കഴിക്കാറില്ല. അപ്പോൾ നോമ്പിൻ്റെ പരിപാടി അടുത്തു കൂടെ പോവില്ല. എനിക്ക് ഈ ക്രിസ്മസിന് 25 നോമ്പും മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റി. മുട്ട പോലും ഒഴിവാക്കിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റി. അതുപോലെ തന്നെ മീനും എല്ലാം ഒഴിവാക്കാൻ പറ്റി. പിന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും എനിക്ക് നോമ്പെടുക്കാൻ സാധിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അച്ഛൻ്റെ ബന്ധിച്ച ഒറ്റ പ്രാർത്ഥന മതിയായിരുന്നു, അത് എല്ലാം സൗഖ്യപ്പെടുത്തി തന്നു. പിന്നെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര തടസ്സമുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലാനും മടിയില്ലാണ്ട് പ്രാർത്ഥിക്കാനും എനിക്ക് സാധിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.